ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നതിൽ. ഇത് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും, ഒരുപാട് പേർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സി സി പ്ലാന്റ് എന്താണ്, ഇസൺ ഡിസൺ പ്ലാന്റ് എന്നാണ് ഇതിനെ പറയണത്. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഈ വീട്ടിൽ വാങ്ങുന്ന ഒരു പ്ലാന്റാണ്. നല്ല വില കൂടിയ പ്ലാന്റാണ്. എനിക്ക് തോന്നുന്നു ഒരു ടു ഹൺഡ്രഡ് ആ ഒരു റേറ്റിനാണ് തോന്നുന്നു. വാങ്ങിച്ച സമയത്ത് ഇത്രയും ഒന്നും ലീഫിൻ്റെ ഇതൊന്നും ഇല്ലായിരുന്നു, രണ്ട് മൂന്നെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അകത്താണ് ആദ്യം വെച്ചിരുന്നത്. അപ്പം അകത്ത് വെച്ചാൽ ഈ വളർച്ച കുറച്ച് കുറയും, പെട്ടെന്നൊന്നും വളരില്ല. അപ്പം അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അതുപോലെ ഇലകളിലൊക്കെ മഞ്ഞ ആയി തുടങ്ങി. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെയിലത്ത് വെക്കും. പിന്നെ വിചാരിച്ച് ഒന്ന് റീപോർട്ട് ചെയ്തിട്ട് ഞാൻ വെളിയിൽ തന്നെ വെച്ചിരുന്നു. അതിനുശേഷം ഒരുപാട് വളർന്ന് വന്നു. അങ്ങനെ ഒരുപാട് വളർന്ന് വന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇലയൊക്കെ ഒന്ന് മഞ്ഞ ഇതായി പോകും, ഞാൻ കട്ട് ചെയ്ത് കളയും. ഇത് വീട്ടിനകത്ത് വെക്കാൻ പറ്റിയ നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫൊക്കെ വന്നിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ ഇരിക്കും പോലെ തോന്നും, റിയൽ ആണെന്ന് നമുക്ക് തോന്നില്ല. അങ്ങനത്തെ ഒരു പ്ലാന്റാണ്, നല്ലൊരു പ്ലാന്റാണ്. അപ്പം ഈ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു ലീഫ് ഒരു ഇതുപോലൊരു സാ ലീഫിൻ്റെ ഒരു ഇത് ഒടിഞ്ഞു കിടന്നിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ഒടിഞ്ഞെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതെനിക്ക് കളയാൻ മടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ഇടയ്ക്ക് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഇലയെ കട്ട് ചെയ്ത് ഇങ്ങനെ മണ്ണിൽ ഇങ്ങനെ വെച്ച് വേര് പിടിപ്പിക്കുന്നത്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചത് ഒരു ഫേക്കായിരിക്കും, ചിലപ്പോൾ അങ്ങനെയൊന്നും വരില്ല, ഇല വെച്ച് എങ്ങനെ വേര് വരും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ എന്നാലും കുഴപ്പമില്ല, കളയണ്ട, നമ്മളൊന്ന് വെച്ച് നോക്കാം, നമ്മൾ ചെയ്ത് നോക്കണതിൽ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊരു ഷോർട്ടായിട്ട് എടുത്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മാസം മുൻപ്. അപ്പോൾ ഞാനത് സൈഡിൽ കൊടുത്തിരിക്കാം, ജസ്റ്റ് ഒന്ന് കൊടുത്തിരിക്കാം, നിങ്ങൾ കണ്ടു നോക്കണേ, അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കിയാലും മതി. അങ്ങനെ ഞാനിന്ന് ജസ്റ്റ് ഒന്ന് വന്ന് ഇങ്ങനെ അകത്തോട്ട് നോക്കിയപ്പം ചെറിയൊരു വേര് കാണുമ്പോൾ ഫീൽ ചെയ്തു. അങ്ങനെ ഒരു ഇല ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കി, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അതിൽ വേരുണ്ട്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ കൂട്ടം കൂടി ഒരു പത്ത് പതിനാലെണ്ണം ഉണ്ട് ഇതിനകത്ത്. എല്ലാ ലീഫും ചെറുതും വലുതും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാത്തിനും വരുമോന്നൊന്നും അറിഞ്ഞൂടെ, എല്ലാത്തിനും വേരുണ്ടോയെന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വേറെ ചെറിയ ഇത് വേറെ പ്രത്യേകിച്ച് ചട്ടികളൊന്നുമില്ല. അപ്പം ഞാൻ അതുകൊണ്ട് കുപ്പിയുണ്ടല്ലോ, നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളുണ്ടല്ലോ, അപ്പം അതിന് ഞാൻ ഈ വെള്ള വൈറ്റ് കുപ്പിയാണ് നല്ലത്, അതിൻ്റെ വേരിറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതിനെ കട്ട് ചെയ്ത് ഹോളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തികയില്ല, ശരിക്കും പറഞ്ഞാൽ ഇത് തികയില്ല. നമുക്ക് നോക്കാം എത്ര എണ്ണത്തിൽ വേരുണ്ട് എത്ര എണ്ണത്തിൽ വേരില്ല എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം നാലെണ്ണം എടുത്തു, ഒരെണ്ണത്തിൽ രണ്ട് വീതം. അതുപോലെ ഒരു ഒരെണ്ണം ചെറിയ കുപ്പി ആയതുകൊണ്ട് അതിലൊന്നേ വെക്കുള്ളൂ, ബാക്കി മൂന്നും ഇത്തിരി വലുതായതുകൊണ്ട് രണ്ടെണ്ണം വീതം വെക്കാം. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്ന ചട്ടിയിൽ തന്നെ ഒരു രണ്ട് മൂന്നെണ്ണം വെക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് എടുത്ത് നോക്കാം എത്ര എണ്ണത്തിൽ വേരുണ്ട് എന്നൊന്നും അറിയില്ല. ഇനി എടുക്കാൻ തന്നെ പേടിയാണ്, കാരണം വേര് പൊട്ടാതെ എടുക്കണം. എത്ര വേരുണ്ടെന്നും അറിഞ്ഞൂടല്ലോ, ഏതിലൊക്കെ വേരുണ്ടെന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് ഓരോന്നായിട്ട് ഞാൻ പതുക്കെ എൻ്റെ മാക്സിമം പതുക്കെയാണ് എടുക്കണത്. കണ്ടില്ലേ, സൂപ്പറായിട്ട് വേര് വന്നിട്ടുണ്ട്. ആ ഇലയുടെ താഴെ ഒരു കുമിള പോലെ ഒരു സാധനമുണ്ട്, അത് വന്നിട്ടാണ് അതിലാണ് വേര് വരണത്. ഞാൻ വെച്ച സമയത്ത് ആ കുമിളയൊന്നും ഇല്ല, ജസ്റ്റ് ആ ഒരു ലീഫിൻ്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു ചെറിയൊരു ഉണ്ട പോലെ ഒരു സാധനം അതിൽ ഉണ്ട്, അതിലാണ് വേര്. ഞാൻ ഫസ്റ്റ് ടൈമാണിത് കാണുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, ഞാൻ ഇങ്ങനെയാണല്ലേ. അപ്പം ഞാൻ കണ്ട വീഡിയോയിൽ അത് സത്യമായിരുന്നു, ഇതുപോലെ തന്നെയാണ് ഞാൻ അത് കണ്ടതും. അപ്പം എന്തായാലും ഹാപ്പി. അപ്പം നമുക്കെല്ലാം ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. എല്ലാം പതുക്കെ പതുക്കെ എടുക്കണം, അതാണ് ഇതിൻ്റെ ടാസ്ക്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പിന്നെ ഷെയ്ഡിൽ വെക്കാം, ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല. വെയിലിപ്പം നമ്മൾ അകത്ത് വെച്ചാലും ഇടയ്ക്കിടയ്ക്കൊന്ന് പുറത്ത് വെച്ച് കൊടുത്താൽ മതി. പക്ഷെ പുറത്ത് വെക്കുമ്പോഴാണ് ഗ്രോ ഗ്രോത്ത് കുറച്ച് കൂടുതൽ. അത് എനിക്ക് ഞാൻ വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഇതിൽ അതുമല്ല ഇതിൻ്റെ റേറ്റ് നല്ല റേറ്റാണ്. ഒരു ചെറിയൊരു പ്ലാന്റ് വാങ്ങിക്കുന്നതിന് തന്നെ നല്ല റേറ്റാണ്. ഞാൻ ഫസ്റ്റ് ഫസ്റ്റിനെ വീട്ടിൽ വാങ്ങിച്ച പ്ലാന്റാണ്. ഇതുവരെ എനിക്കിങ്ങനൊരു സംഭവം അറിയില്ല. എത്രയോ പ്രാവശ്യം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സംഭവം അറിയില്ലായിരുന്നു. അതാ കണ്ടില്ലേ, എല്ലാത്തിലും എടുക്കണ എല്ലാത്തിലും വേരും ഇതെല്ലാം ഉണ്ട്. അത് ഞാൻ പതുക്കെ ഞാൻ അത് വേര് പൊട്ടാത്ത രീതിയിലാണ് എടുക്കണത്. വെച്ചിരിക്കുന്ന ഒരു ചെളി മണ്ണ് പോലത്തെ ഒരു മണ്ണാണ്. പക്ഷേ ഞാൻ ഇതിൽ ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുപോലെ എന്തെങ്കിലും നമ്മൾ ആ വളമുണ്ടല്ലോ, ഓറഞ്ചിൻ്റെ വെള്ളം ഇട്ടത് അല്ലെങ്കിൽ പഴത്തൊലിയുടെ വെള്ളം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ബാക്കിയുള്ള എല്ലാത്തിനും ഒഴിക്കുമ്പോൾ ഇതിനും ശകലം ഒഴിച്ചു കൊടുക്കും. പിന്നെ അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇതിനെ ചെയ്യൂല. ഞാൻ അവിടെ വെച്ചിട്ട് അതിനെ അപ്പോഴപ്പോഴായിട്ട് വേര് വന്നോന്നൊന്നും പോയി അതിനെ ഡിസ്റ്റേബ് ചെയ്യൂല. അത് ഈ പറയും പോലെ ഒന്നര മാസം രണ്ട് മാസത്തോളം ആയി. അപ്പം കറക്റ്റ് ഇതൊന്ന് വന്ന് അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് എടുത്ത് മാറ്റി സെപ്പറേറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിപ്പം ചെറിയ ഇപ്പം ഈ വൈറ്റ് ഈ ചെറിയൊരു പ്ലാസ്റ്റിക്കിൽ വെച്ചാലും പിന്നീട് നല്ല കുറച്ചും കൂടെ വളരുമ്പോഴത്തേക്കും നമുക്ക് വേറെ ചട്ടിയുടെ ആവശ്യം വരുള്ളൂ. ഇനി ഇതിൻ്റെ ഗ്രോത്ത് എങ്ങനെയായിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇതൊരു ഇലയിലാണ് നിൽക്കുന്നത്. ഇനി ഇതെങ്ങനെ ഗ്രോ ചെയ്ത് ഇതെങ്ങോട്ട് വരും എന്നുള്ള കാര്യമൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. ഇപ്പം നമുക്ക് എനിക്ക് ഇത് വെച്ച് മനസ്സിലാവും പത്ത് പതിനാലെണ്ണം ഉണ്ട്, അതാണ് സത്യം. ഞാൻ അത് ആ സമയത്ത് ഇത് വെക്കാൻ തോന്നിയത് തന്നെ എൻ്റെ മഹാഭാഗ്യം. ഇത് വെളിയിൽ പോയി വാങ്ങിക്കാൻ പറ്റില്ല, നല്ല റേറ്റുള്ള സാധനമാണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റാണിത്. നല്ല വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒരു ചെറുതിന് തന്നെ നല്ല റേറ്റ് അവർ വാങ്ങിക്കുന്നുണ്ട്. കണ്ടോ, എടുക്കുമ്പോൾ എനിക്ക് എനിക്കാണെങ്കിൽ ഈ പറയും പോലെ എടുക്കുന്നത് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്, ഈ ഒരു വീഡിയോ എടുക്കണത്. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനൊരു സംഭവം വെച്ച് അതെടുത്ത് കളഞ്ഞില്ലല്ലോ, അതെടുത്ത് വെച്ച് നോക്കിയല്ലോ, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലോ എന്നുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമുണ്ട്.
എനിക്ക് മാത്രമല്ല എൻ്റെ ഹസ്ബൻഡിനും ഉണ്ടായിരുന്നു. ആ വന്നല്ലോ, കാരണം ഇതിൻ്റെ നമ്മൾ വാങ്ങിച്ചത് റേറ്റ് അറിയാമെന്നുള്ളത് കൊണ്ട് ഇത്രയും ഒരു ഇത് പ്ലാന്റ്സ് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടി എന്നുള്ള ഒരു സന്തോഷമാണ്. നിങ്ങളും തീർച്ചയായിട്ടും ഇതുപോലെ വേറെ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് അവരടുത്ത് ഇതുപോലെ കുറേ ശിഖരങ്ങളുണ്ടെങ്കിൽ ഒരെണ്ണം വല്ലതും ചോദിച്ച് വാങ്ങിച്ച് അതുപോലെ രണ്ടെണ്ണം വല്ലതും ഇലകളിങ്ങനെ വെച്ച് കൊടുത്താൽ വേര് ഉറപ്പായിട്ടും വരും. ഇതാ കണ്ടില്ലേ, ഒന്നിൽ പോലും ചെറിയ ഇല പോലും വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ പോലും വേര് വന്നു. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എന്തായാലും ഒരു ഒന്നര മാസം രണ്ട് മാസം ആവും ആ സമയത്ത് ഇത് എടുത്ത് നോക്കാവൂ. ഞാൻ ഈ വേര് ജസ്റ്റ് ഒന്ന് വെളിയിൽ കണ്ടതുകൊണ്ടാണ് എടുത്ത് നോക്കിയത്. ഞാൻ ചുമ്മാ ചുമ്മാ പോയി എടുത്ത് നോക്കാറില്ല. ഇത് കണ്ടില്ലേ, എല്ലാം സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി. ഇനി ഇത് ഇതെങ്ങനെ, ഇത് ഞാൻ ഇനി എത്ര ചട്ടിയിലാക്കണം എത്ര ഇതാക്കണമെന്നൊന്നും എനിക്കറിയില്ല. തൽക്കാലത്തേക്ക് ഇതിനെടുത്ത് വെളിയിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെന്തായാലും സെപ്പറേറ്റ് ഓരോ ഇതിലെടുത്ത് വെക്കാം. നമുക്ക് നമുക്ക് വെച്ചിട്ട് എന്തരാണെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ പിന്നെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ ഞാൻ എന്തായാലും അറിയിക്കും. കാരണം നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ വെളിയിൽ പോയി എത്രയോ രൂപയ്ക്ക് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. ഒരു ചെറിയ പ്ലാന്റ് വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഇല കട്ട് ചെയ്ത് വെച്ച് നോക്കുക. ഇത് ഞാൻ ലൈവ്, ഇത് ഞാൻ ജെന്യൂനായിട്ട് പറയണ, അതിൻ്റെ വേറെ ഒരു രീതിയിലും വേര് വരാൻ വേണ്ടിയിട്ടുള്ള ഒന്നും തന്നെ ഇതിലൊഴിച്ചിട്ടില്ല, കെമിക്കലായിട്ടോ ഒന്നുമില്ല. വെറും നമ്മുടെ മണ്ണിൽ ഉണ്ടായിരുന്ന മണ്ണിൽ ഞാൻ വെച്ച് കൊടുത്തു. അതിനെ അനക്കാതെ ഒരു സ്ഥലത്ത് വെച്ചിരുന്നു, അതിനെ ഡിസ്റ്റേബ് ചെയ്തില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ എല്ലാത്ത ഇതിലെല്ലാം ഒന്ന് ടിഷ്യൂ പേപ്പർ ഇടണത് ഈ മണ്ണ് അകത്തുനിന്നുള്ള ഇത് പുറത്തോട്ട് വരാതിരിക്കാൻ, വെള്ളം മാത്രം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാത്തിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കും. ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാറുണ്ട്. എന്നിട്ട് നമുക്കിതിൽ എൻ്റെ അടുത്ത് മണ്ണധികം ഇല്ല. നമുക്ക് ഈ ചെളി ഇപ്പം ഈ ഇരിക്കണില്ലേ, ഈ മണ്ണിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് എല്ലാ ചട്ടിയിലും അല്ല എല്ലാ സോറി എല്ലാ പ്ലാസ്റ്റിക് കുപ്പിയിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് അതിൻ്റെ മീതെ ചകിരിച്ചോറുണ്ടല്ലോ അത് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാത്തിലും ചകിരിച്ചോറ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് മണ്ണില്ല, ഞാൻ പറഞ്ഞതുപോലെ ഞാനിത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്കിതുവരെയ്ക്കും ഫ്ലോപ്പായിട്ടില്ല. പിന്നെ എന്താണെന്ന് അറിയില്ല, ഇനി മേലെ ഇതിൻ്റെ ഗ്രോത്തൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഒന്നിൽ ഞാൻ പറഞ്ഞതുപോലെ വലുതിൽ രണ്ടെണ്ണം, ഒരു ചെറിയൊരു കുപ്പിയുള്ളതിൻ്റെ ഇതിൽ ഒരെണ്ണം അങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് കരുതി. നമുക്ക് പിന്നീട് ഇത് വളർന്നു കഴിഞ്ഞാൽ ഈ കുപ്പിയെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് അതേപോലെ നമുക്ക് വേറൊരു ചട്ടിയിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്ലാസ്റ്റിക് ഞാൻ ചൂസ് ചെയ്തത്. എൻ്റെ അടുത്ത് വേറെ ഒന്നുമില്ല. നമ്മൾ വെറുതെ ഇപ്പോൾ പോയി ചട്ടിയും വാങ്ങിച്ച് വെച്ച് ഇനി അത് വളർന്നില്ലെങ്കിൽ അതുകൊണ്ട് ഓക്കെ ഇത് ഇതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഇപ്പം തൽക്കാലത്തേക്ക് ഇത് മതിയാവും. അങ്ങനെ ഞാൻ ഒന്നിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കുകയാണ്.
ഇതിനിടയ്ക്ക് ഞാൻ thanks പറയുന്നത്, ഞാൻ ഷോർട്സ് ഇട്ടപ്പം അതിലൊരേ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു വേര് വരും എന്നുള്ളത്. ആ കുട്ടിക്ക് ഞാൻ thanks പറയുന്നു. കാരണം ആ കുട്ടി അത് പറഞ്ഞത് കൊണ്ടാണ് ഓക്കെ എനിക്കും കൂടെ ഒരു കോൺഫിഡൻസ് ആയത്, ഇതൊന്ന് ശ്രദ്ധിക്കാമെന്ന് കരുതിയിട്ട്. ഇല്ലെങ്കിൽ ഇത് വരില്ല എന്ന് കരുതിയിട്ട് ഞാനങ്ങ് വിട്ടുപോയേനെ, അറിയില്ല നമുക്ക്. അപ്പം ആ കുട്ടിയുടെയും കൂടെ ഒരു ആ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഇതിനെ ഒന്ന് എന്തായാലും നോക്കണം എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനിയുണ്ട് ബാക്കി, രണ്ട് നാല് ആറെണ്ണം ബാക്കിയുണ്ട്. അപ്പം ആറെണ്ണത്തിൽ നമ്മൾ മറ്റേ ചട്ടിയുണ്ടല്ലോ, ഇത് ഇരുന്ന ചട്ടിയിൽ അതും കൂടെ അതിലെടുത്ത് ഒരു മൂന്നെണ്ണം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നോക്കാം. നമുക്ക് വേറെ എൻ്റെ അടുത്ത് വേറെ ഇതൊന്നുമില്ല, എന്താണ് ഉള്ളത് അതിൽ ഞാൻ വെച്ച് കൊടുക്കാമെന്ന് കരുതി. ഇതിപ്പോൾ ഇത്ര മാത്രമേ ഞാൻ കയ്യിലെടുത്തിട്ടുള്ളൂ. ഇത് ഇത്രയും വെച്ചിട്ട് വേണം എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാൻ. ഞാൻ കരുതിയില്ല എല്ലാത്തിലും വേര് വരും എന്ന് ഞാൻ കരുതിയില്ല. ചിലപ്പം മുമ്പ് കാണില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഇത്ര മാത്രം സെറ്റ് ചെയ്തത്. അപ്പോൾ ഇനിയും നാലെണ്ണം ബാക്കി. ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തത് ഈ കുപ്പിയുടെ തന്നെ മീതെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ സാധനമാണ്, അല്ലാതെ എൻ്റെ അടുത്ത് വേറെ കുപ്പിയൊന്നുമില്ല. അതിൻ്റെ അടപ്പിൽ രണ്ട് ഓട്ടയൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണം, ആ മൂന്ന് കുപ്പിയുടെ ആ മീതെ ഇരിക്കുന്ന മൂന്ന് ഭാഗം അടപ്പോടുകൂടി. ഇത് നിൽക്കുകയൊന്നുമില്ല നേരെ ചൊവ്വ, നമുക്കതിന് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യണം. ഇത് ഇങ്ങനെ ആടി ആടി നിൽക്കും, അന്ന് വീണ മൊത്തത്തിൽ വീണ്ടും അതൊന്ന് അയഞ്ഞു പോവും. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൽ നിറച്ചിട്ട് വെച്ച് നോക്കാം. ഇതിപ്പോഴേ ആടി ആടി നിൽക്കുകയാണ്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വെച്ചിട്ടാണ് വെച്ച് വെക്കണത്. അപ്പം ഇത് മൂന്നെണ്ണം ഉണ്ട്. അപ്പം എൻ്റെ അടുത്തിരിക്കുന്ന പ്ലാന്റ് എത്ര? നാലെണ്ണം ഉണ്ട്. അപ്പം ഞാൻ കരുതി ഇതെല്ലാം വലിയ പ്ലാന്റ്സ് ആയതുകൊണ്ട് ഒന്നിലൊന്ന് മതി. വലിയ ഇത്തിരി വലിയ ലീഫാണ്. അപ്പം ഒന്നിൽ ഓരോന്ന് വീതം വെച്ച് കൊടുക്കാം. ബാക്കി നമ്മൾ ഒരെണ്ണം ഉള്ളത് ചെറുത്, അത് ഒരു ചെറുതാണ്. അത് നമുക്ക് മറ്റേ ചട്ടിയിലുണ്ടല്ലോ, ചെറിയ ചട്ടി, ആ ഒരു ചെറിയൊരു പോട്ടിൽ അതും കൂടെ വെച്ച് നോക്കാം. നമുക്ക് പിന്നീട് അത് വളരുകയാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ അതൊന്ന് ഇളക്കി സെറ്റ് ചെയ്ത് മാറ്റി വേറെ നട്ടു കൊടുക്കാം. അപ്പോൾ തൽക്കാലം ഇവരുടെ വളർച്ചയ്ക്ക് ചെറുതൊക്കെ മതി, വലിയ പോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. നോക്കാം, എനിക്കറിയില്ല, നോക്കാം. ഇനി ഇതിൻ്റെ പുതിയ വേർഷൻ എന്തിനാണെന്നൊക്കെ നമുക്ക് ഇനി മേലെ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാത്തിലും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ എല്ലാം റെഡിയാക്കി. സംഭവം കാണാൻ സൂപ്പറാണ്. ഒരുമിച്ച് നിന്ന ആൾക്കാരെയൊക്കെ ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, ഞാൻ ഇതിൽ വെള്ളം ഒഴിക്കില്ല. ഇനിയെന്നല്ല, കുറച്ച് നാളത്തേക്ക് വെള്ളം എടുത്ത് ഓവറായിട്ട് ഒഴിക്കില്ല. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് നമ്മൾ ആ ഓറഞ്ചിൻ്റെ ഇട്ട് വെച്ചിരുന്ന വെള്ളമല്ലേ, ആ വെള്ളമാണ്, നല്ലതാണ്. ഇതെല്ലാം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാത്തിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കതങ്ങ് വെക്കാം. എന്നിട്ട് അത്യാവശ്യത്തിന് വെള്ളം നമ്മൾ എടുത്തൊഴിക്കണതിന് പകരം തളിച്ചു കൊടുക്കുക. അതുപോലെ പെട്ടെന്നൊരു ഷോക്കാണിതിന്. പെട്ടെന്ന് ഇരുന്നിടത്തുനിന്ന് മാറി വേറൊരു ഇതിൽ അതിൽ പിടിച്ച് വരും വരെ അവരെ അനക്കാതെ ഒരു ഷെയ്ഡിൽ കൊണ്ട് വെക്കുക. ഇത് ഷെയ്ഡിലിരുന്നാണ് ഇത്രയും വളർന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴും ഷെയ്ഡിൽ വെക്കുക, നല്ലൊരു വെയിലത്ത് കൊണ്ടുവന്ന് വെക്കാതെ ഷെയ്ഡിൽ വെച്ച് വെള്ളം തളിച്ച് തളിച്ച് കൊടുക്കുക. ഓവറായിട്ടെടുത്ത് വീത്തി കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അഴുവി പോകാൻ സാധ്യത കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ സ്പ്രേ എല്ലാം ചെയ്തിട്ട് ഇതിന് മറ്റേ ആടണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവരെയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ അവരെയും സെറ്റ് ചെയ്ത് എങ്ങനെ സെറ്റ് ചെയ്തു എന്ന് വെച്ചാൽ, ഇത് ഒരു പ്ലാസ്റ്റിക് അടപ്പാണ്. ആ അടപ്പിൻ്റെ അകത്ത് ഇതിനെ വെച്ചിട്ടുണ്ട്. ആദ്യമേ നിങ്ങൾക്കിതിൽ വെച്ചൂടായിരുന്നാൽ നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ഞാൻ വൈ വൈറ്റ് കളറാകുമ്പോൾ വേരൊക്കെ വരണത് കാണാൻ പറ്റും, അതുകൊണ്ടാണ് ഇതിൽ വെച്ചത്. അപ്പം ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ വെള്ളം ഇതിനകത്ത് നിൽക്കും, നമുക്ക് തറയിലൊന്നും ആവേയില്ല. അതിന് ഈ ചുറ്റും വന്നിട്ട് ഞാൻ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആടില്ല. അപ്പം മൂന്നെണ്ണവും ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് രണ്ടെണ്ണം അതാ അതുപോലെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് ട്രേയിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ട്രേ എടുത്ത് ബാക്കി രണ്ട് സൈഡിലിരിക്കുന്ന രണ്ടും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചാലും തറയിലാവില്ല. ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുക, അതും ജസ്റ്റ് അവർ അങ്ങ് ഇരുന്നോളും. ഇത് എവിടെ വെക്കണം എന്ന് കൺഫ്യൂഷനാണ്. ബാൽക്കണിയിൽ വെക്കണോ ഇവിടെ വെക്കണോ എന്നൊന്നും അറിയില്ല. അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ആ സെറ്റ് ചെയ്ത് എവിടെയാണ് വെച്ചിരിക്കണതെന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.